ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജ്, ഹയർ കമ്പനിയുടെ 2 star, Haier company 2 star, 2024 year ബാക്കാണ്. 270 യൂണിറ്റ് ഒരു വർഷത്തേക്ക് കറണ്ട് വരുന്ന 2 star, 240 litre, blue colour double door fridge. നല്ല ഫ്രഷ് ഫ്രിഡ്ജാണ്. ഡബിൾ ഡോറ്, ബ്ലൂ കളറ്, higher കമ്പനിയുടെ ഫ്രിഡ്ജ്. കാറ്റലോഗ് ഉണ്ട്. പിന്നെ ഇതിന് നമുക്ക് MRP ഒരു 32,900 രൂപ, ഓൺലൈൻ പ്രൈസ് ഒരു 24,000 രൂപ. അപ്പോൾ ഷോപ്പിലൊരു 25,000 രൂപയ്ക്ക് ഷോപ്പിൽ റേറ്റ് വരും. അപ്പോൾ നല്ല fresh piece, blue colour, blue shade വരുന്ന ഹയറിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ്. ചെറിയ ഇവിടെ എന്തോ ലൈറ്റ് സ്ക്രാച്ച് എന്തോ ഉള്ളൂ. അതുപോലെ തന്നെ വോൾട്ടാസ് കമ്പനി, വോൾട്ടാസ് ബെക്കോ, 12 kg semi automatic washing machine. 12 kg semi automatic washing machine, fibre body, 5 star. നമുക്ക് ബ്ലാങ്കറ്റ് ഐറ്റംസ് ഒക്കെ അലക്കാനൊക്കെ ഭയങ്കര സൗകര്യമായിരിക്കും. അത്ര ഏരിയ ആണ് ഇതിൻ്റെ ഉള്ളിൽ. ബ്ലാങ്കറ്റ്, അതുപോലെ ജീൻസ് പാൻറ്റ്, അങ്ങനെയുള്ള ഐറ്റംസുകൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ 12 kg എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നാശാവില്ല. എത്ര ലോഡ് വെച്ച് നമുക്ക് ഇട്ട് ഉപയോഗിക്കാം. അപ്പോൾ 12 kg Voltas Beko semi automatic fibre body washing machine, 5 star. അതുപോലെ ഡബിൾ ഡോറ് ഹയർ കമ്പനിയുടെ ഒരു ഫ്രിഡ്ജും കൂടെ നമ്മളെ ഇന്നത്തെ ഓഫർ, സൺഡേ ഓഫർ, സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ സൺഡേ ഓഫർ വരുന്നത് 30,000 രൂപ. അത് ഇന്നത്തെ ഓഫറാണ്. നാളെ വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഇന്നത്തെ ഒരു ഓഫറാണ്, സൺഡേ ഓഫർ. രണ്ടും കൂടെ 30,000 രൂപയ്ക്ക് 12 kilo semi automatic washing machine, double door fridge. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് സ്നേഹദീപം electronics, Thrissur district, Vadakkanchery, Akamala. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്.